ഇതിലിപ്പോ വേലിപ്പത്തിലെടുത്ത് നല്ല അടി തരേണ്ടത് ആർക്കാന്നറിയോ? ആർക്കാ? Hello guys, welcome back to Flavourful Journey of Swathi. കൃഷ്ണപ്രഭയുടെ interview നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ? ഞാനും കണ്ടു.
എപ്പോഴും പറയുന്നേക്കാം ഭയങ്കര ഓവർ തിങ്കിങ് ആണ്, ഭയങ്കര depression വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, moodswings എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ, വേർഡ്സ് ഒക്കെ ഉണ്ട്.
പുള്ളിക്കാരിയുടെ ഫുൾ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആദ്യം തന്നെ കണ്ടത് പുള്ളിക്കാരി ഈ ഒരു സംഭവം വൈറലായതിനു ശേഷം ഒരു പ്രമുഖ ചാനലിന് മറുപടി കൊടുത്തായിരുന്നു. ആ മറുപടിയിൽ പുള്ളിക്കാരി പറഞ്ഞത്, ഞാൻ എന്റെ ഇന്റർവ്യൂവില് പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ച് നിലപാടിലാണ്. ആ പറഞ്ഞ കാര്യങ്ങളിലൊന്നിലും എനിക്ക് ഒരു കുറ്റബോധവുമില്ല. ഇതൊക്കെ പറഞ്ഞു പരത്തുന്നവർക്കാണ് പ്രശ്നങ്ങളുള്ളത്, എല്ലാവരും റീച്ചിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് എന്നാണ്. എന്താണ് പുള്ളിക്കാരി പറഞ്ഞത് എന്നൊന്നറിയാനായിട്ട് പുള്ളിക്കാരിയുടെ വീഡിയോ മൊത്തം ഒരു മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു സാധനം. ആ ഒരു സാധനത്തില് പുള്ളിക്കാരി പറയാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആ ഒരു സംഭവം ആൾക്കാരെല്ലാരും വളച്ചൊടിച്ച് സംസാരിക്കണോ എന്നുള്ളതാണ് പുള്ളിക്കാരിയുടെ പരാമർശം. ആ ഒരു ചിരിയാണ്, ആ ചിരിയിൽ ഞാൻ വീണുപോയി. വിഷയം depression, anxiety, moodswings, ഇത്തരം കാര്യങ്ങളാണ്. ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം, നമ്മൾ ആരും വെറുതെ ഇരിക്കരുത്. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓവർ തിങ്കിങ്ങും depression ഉം അതെല്ലാം വരാനുള്ള ചാൻസസ് ഉണ്ട് എന്ന് പുള്ളിക്കാരി പറഞ്ഞു. മാക്സിമം സമയം യൂട്ടിലൈസ് ചെയ്യുക, അങ്ങനെ നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും എന്നൊക്കെ ആയിരിക്കാം ഒരു പക്ഷെ പുള്ളിക്കാരി ഉദ്ദേശിച്ചത്. ഇതിപ്പോ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ അതിനെ ആൾക്കാരെല്ലാരും കൂടി ജനറലൈസ് ചെയ്യും. പുള്ളിക്കാരിക്ക് ഈ പറഞ്ഞ വെറുതെ ഇരിക്കാനുള്ള സമയം കിട്ടാറില്ല, അങ്ങനെ ഇരുന്നാലല്ലേ പ്രശ്നമുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. ശരിയാണ്, വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നങ്ങളാണ്. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ വരും. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അത് ഒരു മയത്തിലൊക്കെ പറയണം. ഈ depression ഇലും anxiety യിലൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ അത്ര ദഹിക്കില്ല. അവർക്ക് മാത്രമല്ല, അതാർക്കും ദഹിക്കില്ല. പബ്ലിക്കിനോട് സൊസൈറ്റിയോടൊക്കെ സംസാരിക്കുമ്പോൾ കീപ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിപ്പോ ഒരു മോട്ടിവേഷൻ ആണ് പുള്ളിക്കാരി ഉദ്ദേശിച്ചതെങ്കിൽ ഇതൊരു ഒരിക്കലും ഒരു മോട്ടിവേഷൻ അല്ല. ഇതിന്റെയൊക്കെ പിന്നാലെ കുറെ പഠിപ്പൊക്കെ പഠിച്ച് ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയൊക്കെ ഇരിക്കുന്ന ഡോക്ടേഴ്സും തെറാപ്പി ചെയ്യുന്ന ആൾക്കാരൊക്കെ വെറും മണ്ടന്മാരാണോ? എന്താ ഇപ്പൊ ഇതിന്റെയൊക്കെ കഥ? പക്ഷേ ബിസി അല്ലാതെ വെറുതെ ഇരിക്കുന്നവർ മാത്രല്ല ഈ depression ഇലോട്ട് പോകുന്നേ. ആഗ്രഹമുണ്ട്, ജോലി ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയാണ് depression ഉള്ള ആൾക്കാർക്കുള്ളത്. നിങ്ങളൊക്കെ ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കാതിരിക്കാൻ. ആൾക്കാർക്ക് പനി വരണു, പനി വരണത് വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ ജീവിക്കുന്നവർക്ക് പനി വരണേ എന്ന ഒരു രീതിയിലാണ് പുള്ളിക്കാരി സംസാരിക്കുന്നത്. എന്താ വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ ഉള്ളവർക്കും പനി വരാം, ശരിയാണ്, അസുഖങ്ങൾ വരാം എന്ന് വെച്ചിട്ട് ആ ആൾക്ക് പനി വന്നു അതിന് കാരണം വൃത്തിയില്ലായ്മയാണ് എന്ന് പറയുന്ന പോലെയാണ് പുള്ളിക്കാരി സംസാരിച്ചത്. അത് ഒട്ടും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അല്ല. നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു ധാരണ ഇല്ലാന്ന് നിങ്ങളൊന്നും ഒരു കാര്യം ചെയ്തു നോക്കൂ. സൈക്യാട്രിസ്റ്റുമാരെയും സൈക്കോളജിസ്റ്റുമാരെയൊക്കെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പൈസയും കൊടുത്ത് ചെന്നിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കും. ചില ആൾക്കാരൊക്കെ നമ്മൾ കണ്ടാലുണ്ടല്ലോ ശരിക്കും സഹതാപം തോന്നും. അവരുണ്ടല്ലോ ഒന്നും ചെയ്യാൻ പറ്റാതെ ഗ്ലൂമി ആയിരിക്കുന്ന കാണുമ്പോണ്ടല്ലോ നമുക്ക് ശരിക്കും പാവം തോന്നും. സ്വന്തം ജീവിതം, നമ്മളെ ഓരോ സെക്കൻഡും, നമ്മളുടെ എല്ലാവരും ഓരോ സെക്കൻഡിനും വിലപ്പെട്ടതാണ്. അത്രയും വിലപ്പെട്ട ആ സമയം അവരിങ്ങനെ തനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമത്തോടു കൂടി ആ ഒരു പീരീഡിലൂടെ അവർ കടന്നു പോകുന്നുണ്ടല്ലോ. എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നറിയോ? അവരൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പഠിപ്പുള്ള ആൾക്കാരൊക്കെ ഇരിക്കുന്നത്. പുള്ളിക്കാരി പറയുന്നുണ്ട്, ഞാൻ ഈ ശാസ്ത്രത്തെ ഒന്നും അവഗണിച്ചുകൊണ്ടല്ല സംസാരിക്കുന്നത്. നിങ്ങൾ പറയുന്ന സ്റ്റേറ്റ്മെന്റ് വളരെ റോങ് ആണ്. depression, anxiety എന്നൊക്കെ പറയുന്ന വലിയ വലിയ വാക്കുകൾക്ക് പല പല അർത്ഥങ്ങളുണ്ട്. ഈ depression ഉം anxiety ഉം കാരണം കൊണ്ട് കണ്ണിൽ ഇരുട്ട് കയറി വലിയ തലവേദന, അതുപോലെ ഫിസിക്കലായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന, എന്തിന് പാരലലായി പോകുന്ന ആൾക്കാർ വരെ ഉണ്ട്. പണ്ട് കാലത്ത് പറഞ്ഞിരുന്ന വട്ട്, അതാണ് ഇപ്പോഴത്തെ depression, anxiety എന്നൊക്കെ പറയുന്നതുണ്ടല്ലോ. വട്ട് എന്ന് പറയുന്ന ഒരു വാക്ക് പോലും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ലാത്തതാണ്. നമ്മൾ നമ്മുടെ ഏറ്റവും പ്രൈവറ്റ് ആയിട്ടുള്ള സ്പേസിൽ ഫ്രണ്ട്സിനോടൊക്കെ പറയുന്ന, ചിലപ്പോൾ നമ്മൾ പറയുമായിരിക്കും, അതൊക്കെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളെ പോലുള്ള സെലിബ്രിറ്റീസ് ഒക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തിന് സെലിബ്രിറ്റീസിന്റെ ഇടയിൽ വരെ ഇത്തരത്തില് ഉള്ള സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോയി അതിനെ ഓവർകം ചെയ്യാൻ പറ്റാതെ സൂയിസൈഡ് ഇത് എത്രയോ ആൾക്കാരുണ്ട്. ഇങ്ങനെ ജനറലൈസ് ചെയ്ത് ആൾക്കാരെ, ഒരു കൂട്ടം ആൾക്കാരെ ചെറുതാക്കി കാണുന്ന ഒരു പ്രവണതയുണ്ടല്ലോ. നിങ്ങൾക്ക് ഒരുപാട് സമയമുണ്ടെങ്കിലും ആ സമയത്തിനൊക്കെ കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കഴിവ് എന്ന് വെച്ചിട്ട് നിങ്ങളെപ്പോലെ തന്നെ എല്ലാവരും ആവണം എന്ന് നിങ്ങളെ പറയുന്നത് അത് ശരിയല്ല. എന്താ നിങ്ങളുടെ ജനറേഷനിൽ സൂയിസൈഡ് ചെയ്യുന്ന ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ലേ? നാളുകളായിട്ട് ഉടലെടുത്തതാണ് ഈ സൂയിസൈഡ് ചെയ്യുന്ന ആൾക്കാർ. എത്രയോ ആൾക്കാർ നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ തന്നെ എത്രയോ ആൾക്കാർ സൂയിസൈഡ് ചെയ്തിട്ടുണ്ട് depression കാരണം കൊണ്ട്. ഇതൊക്കെ എന്താ നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തത്? സമൂഹത്തിന് ഒരു റോൾ മോഡലാവുന്ന നിങ്ങളെ പോലുള്ള ആൾക്കാരുണ്ടല്ലോ, ഒരിക്കലും ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല. ഒരു തെറ്റ് പറ്റി അതിൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കുക എന്ന് പറയുന്നത് അത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇത്ര നേരം കണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.